അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ahammadabad വിമാനാപകടത്തിൻ്റെ ഞെട്ടൽ ഇനിയും വിട്ടുമാറിയിട്ടില്ല. പറന്നുയർന്ന നിമിഷങ്ങൾക്കുള്ളിൽ ആ വിമാനം അഗ്നിഗോളമായിട്ട് മാറുക, അതിനുള്ളിൽ ജീവനുകൾ മുഴുവനും വെന്തുരുക. അവിടെ കെട്ടിടത്തിൽ താഴെയുള്ള ആ വിമാനം വന്ന് വീണ കെട്ടിടത്തിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന യുവ ഡോക്ടർമാർ, പഠിക്കുന്ന മെഡിക്കൽ വിദ്യാർത്ഥികൾ ഞൊടിയിടക്കുള്ളിൽ മരണത്തിന് കീഴടങ്ങുക. കത്തിക്കരിഞ്ഞിട്ട് അവരെ തിരിച്ചറിയാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ്. ഇങ്ങനെ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ശരിക്കും അതിൻ്റെ കാരണമാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. മാധ്യമങ്ങളിൽ പല പല കാരണങ്ങൾ പറയുന്നുണ്ട്, പക്ഷെ കൃത്യമായുള്ള കാരണങ്ങൾ പുറത്തു വരണം. മലയാളിയായ രഞ്ജിത പാവം, ആ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ ആ ഒരു നഴ്സിൻ്റെ ഒന്നാമത്തെ ശ്രമത്തിൽ തന്നെ പി എസ് സി എഴുതിയിട്ടൊരു സർക്കാർ ഹോസ്പിറ്റൽ നഴ്സായി കയറിയൊരു യുവതിയാണവർ. എല്ലാവരോടും നല്ല സ്നേഹത്തോടെ ഇടപഴകുന്നവർക്ക് രണ്ട് കുട്ടികളുണ്ട്. പത്തിൽ പഠിക്കുന്ന ഒരു കുട്ടി, പിന്നെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും പൊരുതുമ്പോഴാണ് അവർ സർക്കാർ ജോലിയിൽ നിന്ന് അഞ്ചു വർഷത്തെ ഇടവേള എടുത്തിട്ട് അവർ മസ്കത്തിൽ പോയി, പിന്നീട് കുവൈറ്റിൽ പോയി, പിന്നീട് അവർക്കൊരു വീട് വെക്കണം. ഇതിനിടയിൽ അച്ഛൻ മരണപ്പെട്ടു, അമ്മയ്ക്ക് ക്യാൻസർ, ഇങ്ങനെ ലൈഫിൽ എന്തൊക്കെ പ്രതിസന്ധികളുണ്ടോ അതിനിടയിലും മറ്റുള്ളവരോട് സൗഹാർദ്ദവും സന്തോഷവും പങ്കുവച്ചിരുന്ന ഒരു നഴ്സായിരുന്നു അവർ. അങ്ങനെ അവർ ലണ്ടനിൽ കഴിഞ്ഞ വർഷമാണ് അവർ ജോലിക്ക് കയറിയത്. അവർ ഇത്തവണ അവർ വരാൻ കാരണം വീണ്ടും സർക്കാർ സർവീസിൽ കയറണം, അമ്മയെ നോക്കണം, മക്കളെ നോക്കണം, വീട് പണി ഏതാണ്ട് പൂർത്തിയാകാറായി, ഈ ഒരു ആഗ്രഹങ്ങളൊക്കെ വെച്ചിട്ടാണ് അവർ സർക്കാർ ജോലിയിലേക്ക് വീണ്ടും കയറാൻ പോയതാണ്. അങ്ങനെ ലണ്ടനിൽ ജോലി തുടർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു അറ്റസ്റ്റ് ചെയ്തതിൽ എന്തോ പിഴവുകളുണ്ട് എന്ന് പറഞ്ഞ് വെറും കുറഞ്ഞ ദിവസത്തെ ലീവിന് വേണ്ടി നാട്ടിൽ വന്ന് അറ്റസ്റ്റ് ചെയ്ത് അവർ നെടുമ്പാശ്ശേരിയിൽ നിന്ന് ചെന്നൈക്ക് പോയി, ചെന്നൈയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് വന്ന് അവിടുന്ന് ലണ്ടനിലേക്ക് പോകുമ്പോഴാണ് പറന്നുയർന്ന നിമിഷങ്ങൾക്കകം ആ ഒരു വിമാനം കത്തിയമർന്നത്. ആ മക്കൾ, ആ പെൺകുട്ടിയൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ അറിയണില്ല തൻ്റെ അമ്മ ഇല്ലാതായത്. അലമുറയിട്ട് കരയുന്നൊരു ദൃശ്യം. അതോടൊപ്പം രാജസ്ഥാനിലൊരു ഡോക്ടറുണ്ട്. ആ ഡോക്ടർ നല്ലൊരു കാലം ലണ്ടനിൽ ജോലി കിട്ടി, എങ്ങനെയെങ്കിലും ഭാര്യയെയും മക്കളെയും കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ചിട്ട് മൂന്ന് മക്കളുണ്ട് അവർക്ക്, ചെറിയ കുട്ടികൾ. അങ്ങനെ ഭാര്യ ഡോക്ടറാണ്. ലണ്ടനിൽ ഒരു ഒരു സ്ഥിരതാമസമാക്കുന്ന വിചാരിക്കുന്ന ആ കപ്പിൾസ് അവസാനം ഭാര്യയെ കൊണ്ടുപോവാണ്, മക്കളെയും കൊണ്ടുപോവാണ്. അപ്പോൾ അവരെ സ്വീകരിക്കാൻ വേണ്ടി ലണ്ടനിലെ ആളുണ്ട്. ഇവിടുന്ന് flight കയറുമ്പോൾ തന്നെ ഫ്ലൈറ്റിൽ നിന്ന് ഫസ്റ്റ് തന്നെ ഒരു സെൽഫി എടുത്തിട്ട് അവർക്കൊക്കെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുത്തു. നിമിഷങ്ങൾ പോലും വേണ്ടി വന്നില്ല, ആ ഡോക്ടറും ഭാര്യയും മൂന്ന് മക്കളും കത്തിയമർന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്തൊരവസ്ഥയിലായി. വേറെ രാജസ്ഥാനിൽ നിന്ന് ജനുവരിയിൽ കല്യാണം കഴിച്ചൊരു നവവധു കല്യാണമൊക്കെ കഴിച്ചിട്ട് ഭർത്താവ് പഠനം പൂർത്തീകരിക്കാൻ വേണ്ടി ലണ്ടനിൽ പോയി. ആ ലണ്ടനിൽ പോയ ഭർത്താവിനെ കാണാൻ വേണ്ടി കുറേയേറെ ശ്രമിച്ചു. വെറും ഫോണിൽ മാത്രമേ ബന്ധമുള്ളൂ. ജനുവരി കല്യാണം കഴിഞ്ഞപ്പോൾ ഒരു ആറു മാസമല്ലേ ആയിട്ടുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്. ഇതിനിടയിൽ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ ആൾ ലണ്ടനിലേക്ക് പഠിക്കാൻ പോയി, പഠനം പൂർത്തീകരിക്കാൻ പോയി. ആ ഒരു ഭർത്താവിനെ കാണാൻ വേണ്ടി പോയൊരു ഭാര്യയും ആ ഫ്ലൈറ്റിലുണ്ടായിരുന്നു. അവരെ അവരെ യാത്രയാക്കാൻ വന്ന ആളുകളുടെ മുന്നിൽ വെച്ചിട്ടാണ് ഈ വിമാനം പറന്നുയർന്ന് വെറുമൊരു അഗ്നിനാളമായിട്ട് മാറിയത്. ഇങ്ങനെ ഓരോരുത്തരുടെ സ്വപ്നങ്ങളോ ഇല്ലാതായത്. ആ രക്ഷപ്പെട്ട ആള് ആ രക്ഷപ്പെട്ട ആള് പറയുന്നുണ്ട്, എന്നെ ആര് രക്ഷപ്പെടുത്തി എന്ന് എനിക്ക് അറിഞ്ഞൂടാ. സഹോദരനും കൂടെ ഉണ്ടായിരുന്നു.
ഈ മനുഷ്യൻക്ക് അപകടം നടന്ന് നിമിഷങ്ങൾക്കകം ഒരു സൗണ്ട് കേട്ടു, പൊട്ടിത്തെറി കേട്ടു, പിന്നെ അത് അഗ്നിനാളമായിട്ട് മാറുകയാണ്. ആ ഇതെങ്ങനെയാണ് ഈ പുറത്തേക്ക് ചാടിയത് എന്ന് മനസ്സിലായി. പുറത്തേക്ക് ചാടിയതിൻ്റെ ഒരു പരിക്കുണ്ട്. കാരണം ഈ വിമാനം വന്ന് ഇതാവുന്നത് ഒരു പത്തറുന്നൂറ് അടി മുകളിൽ നിന്നൊരു ഹോ ഒരു കുട്ടികളുടെ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ ഹോസ്റ്റലിൻ്റെ മുകളിലും അവർ താമസിക്കുന്ന ഇടങ്ങളിലും ഒരു മെസ്സിൻ്റെ മുൻപിലൊക്കെ ആയിട്ടാണ് ഈ വിമാനം പൊട്ടി വീഴുന്നത്, തകർന്നിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിലുള്ള ഒരു നാൽപ്പത്തൊൻപത് പേര് മെഡിക്കൽ വിദ്യാർത്ഥി ഡോക്ടർമാരടങ്ങുന്ന നാൽപ്പത്തൊൻപത് പേര് മരണപ്പെട്ടിട്ടുണ്ട്. ഇതിലിങ്ങനെ ഒരു അപകടം ശരിക്കും വരാൻ ഒരുപാട് അഹങ്കാരത്തിൻ്റെ അഹങ്കാരത്തിന് ദൈവം കൊടുത്ത തിരിച്ചടിയാണെന്ന് പറഞ്ഞാൽ ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ഈ ബോയിങ് എഴുന്നൂറ്റി എൺപത്തേഴ് എന്ന് പറയുന്നൊരു വിമാനം ഉണ്ടല്ലോ, ഈ വിമാനത്തിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ കണ്ടെത്തുകയും ഈ വിമാനം ഉപയോഗിക്കരുതെന്ന് പല എഞ്ചിനീയർമാരും മുന്നറിയിപ്പ് കൊടുക്കുകയും ചെയ്തിട്ടും എയർ ഈ ഒരു ടാറ്റ ടാറ്റ എയർ ഇന്ത്യ വാങ്ങിയതിന് ശേഷം അവരേറ്റവും കുറഞ്ഞ ചെലവിൽ ആളുകളെ കൊണ്ടുപോവുക, ആ ഒരു രീതി മാത്രം അവർ സ്വീകരിച്ച്. ഈ ടേക്ക് ഓഫിന് മുൻപ്, വിമാനം പറന്നുയരുന്നതിന് മുൻപ് വിമാനം അതിനൊക്കെ ഏബിൾ ആണോ എന്നുള്ള കൃത്യമായ പരിശോധനകളൊക്കെ നടത്തേണ്ടതുണ്ട്. പക്ഷേ പല വിമാന കമ്പനികൾ നടത്തുമ്പോഴും ഇവർക്ക് സമയക്രമം പാലിക്കാൻ വേണ്ടി കൃത്യമായുള്ള പരിശോധനകൾ നടത്താറില്ല. കാരണം പ്രവാസികളായ ആളുകൾ ഗൾഫിലേക്ക് പോകുമ്പോൾ അറിയാം, കുറഞ്ഞ നിരക്കിൽ പോകാമെന്ന് കരുതിയിട്ട് പവ പലരും എയർ ഇന്ത്യയാണ് ആശ്രയിക്കൽ. ഇപ്പോൾ എയർ ഇന്ത്യ ഇവർ വാങ്ങി, ടാറ്റ വാങ്ങി. ഈ ടാറ്റ വാങ്ങിയിട്ടും അവർക്ക് യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല. കാരണം ആ വിമാനം പറന്നുയരുന്നതിന് മുൻപ് ഈ അപകടത്തിൽപ്പെട്ട വിമാനത്തിൻ്റെ ഉള്ളിലെ ദൃശ്യങ്ങൾ ഒരാൾ വീഡിയോ എടുത്തിട്ട് പരാതി അയക്കാൻ വേണ്ടി എടുത്തൊരു വീഡിയോ. ആ വീഡിയോയിൽ പറയുന്നുണ്ട് എ സി വർക്ക് ചെയ്യുന്നില്ല, മറ്റൊന്നും വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒന്നിനും കൊള്ളാത്ത വിമാനത്തിലാണ് ആളുകളെ കയറ്റിക്കൊണ്ടുപോയിട്ട് അമിത ലാഭം പ്രതീക്ഷിച്ച് കുറഞ്ഞ നിരക്കിൽ അമിത ലാഭം പ്രതീക്ഷിച്ചതാണ് ആ അഹങ്കാരത്തിൻ്റെ തിരിച്ചടിയാണ്. പിന്നെ വേറെ ചില ആളുകൾ പറയുന്നുണ്ട് ടാറ്റയാണ് ഇസ്രയേലിന് അവിടുത്തെ ഗാസയിലുള്ള ആളുകളെ കൊല്ലാനുള്ള സാങ്കേതിക സഹായം നൽകിയത്. ആ സാങ്കേതിക സഹായത്തിനെതിരെ ലോകവ്യാപകമായിട്ട് അതായത് ബഹിഷ്കരണ പ്രക്ഷോഭങ്ങൾ നടന്നിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ സുഡിയോ എന്ന് പറയുന്ന ടാറ്റയുടെ ഏറ്റവും ജനപ്രിയമായ വസ്ത്രവിപണിയെ ബഹിഷ്കരിച്ചിരുന്നു. അന്ന് എല്ലാവരും അതിനെ കളിയാക്കി. ഇപ്പോഴിതാ അതേ ടാറ്റയുടെ തന്നെയാണ് ഇങ്ങനെയൊരു സംരംഭത്തിന് വളരെ വലിയൊരു പോറലേറ്റിട്ടുള്ളത്. അപ്പോൾ ചില ആളുകൾ അതാ ചൂണ്ടിക്കാട്ടുന്നത്, ഇങ്ങനെ ഇസ്രയേൽ മറ്റേ പലസ്തീൻ കുഞ്ഞുങ്ങളെ സാധാരണക്കാരെയൊക്കെ സിവിലിയൻസിനെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തുമ്പോൾ അവർക്ക് സാങ്കേതിക സഹായം നൽകിയ ടാറ്റക്ക് എന്താ പറയുക, കാലം കർമ്മ കർമ്മയാണ്, കർമ്മ കൊടുത്ത ശിക്ഷയാണെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ നമ്മളൊന്നും അങ്ങനെ വ്യാഖ്യാനിക്കണ്ട. ബോയിങ് വിമാനം എന്ന് പറയുന്ന അമേരിക്കയാണ് ഏറ്റവും നല്ല വിമാനങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കമ്പനി. ബോയിങ് വിമാനം എന്ന് പറഞ്ഞാൽ അമേരിക്കയിലെ വലിയ കമ്പനിയാണ്. ഏറ്റവും അധികം ഇസ്രായേലിന് ഫണ്ട് ചെയ്യുന്നൊരു കമ്പനി കൂടിയാണ് ഈ ബോയിങ് എന്ന് പറയുന്ന കമ്പനി. ഇവരുടെ വിമാനത്തിനെന്ന് പറഞ്ഞാൽ എല്ലാ സാങ്കേതിക സഹായങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും പിന്നീട് ഇവർ ട്രാക്ക് മാറ്റി. ഇവർ കൂടുതൽ ലാഭം പ്രതീക്ഷിച്ചിട്ട് ഈ അലൂമിനിയത്തിന് പകരം മറ്റു പല വസ്തുക്കളും ഈ ഒട്ടിച്ചേർ ചേർക്കുന്ന വസ്തുക്കൾ കൊണ്ടൊക്കെ ഈ വിമാനമുണ്ടാക്കി. അതോടുകൂടി തന്നെ വിമാനത്തിൻ്റെ സൗകര്യങ്ങൾ കൂടാൻ അതിൻ്റെ സുരക്ഷിതത്വത്തിൽ വളരെ വലിയ വിള്ളലുകളും വീഴ്ചയും ഉണ്ടായി. അതാണ് ശരിക്കും ഇവിടെ സംഭവിച്ചത്. ഇവിടെ ഒഫീഷ്യലി പറയുന്നൊരു കാരണം ഇത് പക്ഷി വന്നിടിച്ചതാണ്. പക്ഷി വന്നിടിച്ചത് മാത്രമൊന്നുമല്ല, ആ വിമാനം പറന്നു വരുമ്പോൾ അതിൻ്റെ ചക്രമൊന്നും ഉള്ളിലേക്ക് കയറിപ്പോയിട്ടില്ല.
സാധാരണ ഇത് കയറി പോകുമ്പോൾ ഒരു ഇരുന്നൂറ് അടി മുകളിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ ചക്രം ഉള്ളിലേക്ക് പോകണം. ഇത് ഈ വിമാനം പോകണതിൻ്റെ ദൃശ്യത്തിൽ കാണാം. ഇത് കറക്റ്റായിട്ട് പോയിട്ട് ഇത് ഒരു പത്തറുന്നൂറ് അടി ഉയരത്തിൽ പോയിട്ട് പിന്നെ അത് താഴ്ക്കണം. ഒരു പക്ഷേ ഇതിന് വിമാനത്തിന് രണ്ട് എഞ്ചിനും ഓഫായിട്ടുണ്ടാവും. രണ്ട് എഞ്ചിനിക്ക് തകരാറ് പറ്റുമ്പോഴാണ് സാധാരണ ഇങ്ങനെ സംഭവിക്കുക. രണ്ട് കേട് വന്നാലും ലാൻഡിങ്ങിൽ കൃത്യമായിട്ട് ഇറക്കുന്ന പൈലറ്റുമാരൊക്കെ ഉണ്ട്. ഈ പൈലറ്റൊന്നും ഒരു ഒരു പരിശീലനം കിട്ടാത്തവരൊന്നുമല്ല, എല്ലാം കൊണ്ടും കഴിവുള്ള ആളുകൾ, സാങ്കേതികമായിട്ട് എല്ലാം തികഞ്ഞത്. പക്ഷേ ഈ ബോയിങ് എഴുന്നൂറ്റി എൺപത്തേഴ് എന്ന് പറയുന്ന ഈ വിമാനത്തിന് ഒരുപാട് സാങ്കേതിക പിഴവുകളുണ്ട് എന്ന് ബന്ധപ്പെട്ട ആളുകൾ പറയുന്നുണ്ട്. അത് അതൊന്നും നോക്കാതെ ലാഭം മാത്രം നോക്കിയിട്ട് അഹങ്കാരം ഉള്ളിലുണ്ടായിട്ട് കൊടുക്കണതിന് മറ്റൊരു തിരിച്ചടിയാണോ ഇത് എന്നുള്ളതാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. എന്തായാലും നഷ്ടപ്പെട്ടത് ഒരുപാട് ആളുകളുടെ ജീവനുകളാണ്, ജീവിതങ്ങളാണ്. ഇപ്പം ഞാൻ എൻ്റെ ലൈഫിൽ ആകെ ഒരു വിമാനയാത്ര നടത്തിയിട്ടുള്ളൂ, ഇൻഡിഗോയിൽ. ഞാൻ മുമ്പ് മുംബൈയിൽ നിന്ന് നെടുമ്പാശ്ശേരിക്കുള്ള വിമാനയാത്ര. ഞാൻ ഗൾഫിലേക്കോ മറ്റേ പോവാത്ത പോ പോയിട്ടില്ല, അതുകൊണ്ട് തന്നെ വിമാനയാത്ര നടത്തിയിട്ടില്ല. ഞാനൊരു ടൂറ് പോയപ്പോൾ, ഫാമിലിയൊക്കെ ടൂറ് പോയപ്പോൾ ഇൻഡിഗോയിൽ ഇൻഡിഗോ വിമാനത്തിൽ നെടുമ്പാശ്ശേരിയിൽ വന്നിറങ്ങി മുംബൈയിൽ നിന്ന് ഇങ്ങോട്ട്. അതാണ് എൻ്റെ ലൈഫിൽ ആകെയുള്ളൊരു വിമാനയാത്ര. അപ്പോൾ ഇത് വിമാനം പറന്ന് പൊങ്ങുമ്പോഴും ഇത് ലാൻഡ് ചെയ്യുമ്പോഴാണ് പ്രധാനപ്പെട്ടുള്ള ഈ അപകടങ്ങൾ നടക്കുക. അല്ലാതെ അങ്ങനെ മേലെ കൂടെ പറന്ന് പോകുമ്പോൾ ഇപ്പോൾ എഞ്ചിൻ ഓഫായാലും വലിയ പ്രശ്നമൊന്നുമില്ല, അത് പരിഹരിക്കാനൊക്കെ സമയമുണ്ടാവും. പക്ഷേ വിമാനം അങ്ങോട്ട് പറന്ന് പൊങ്ങണ സമയത്ത് ഈ വിമാനത്തിൻ്റെ ഭാരം അങ്ങോട്ട് ഉയർത്തുന്ന പക്ഷി ഇടിച്ചാലൊക്കെ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ബ്ലാക്ക് ബോക്സ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് പറയാൻ കഴിയും. അതിനിടയിൽ വേറെ കുറേ വാദങ്ങൾ വരുന്നുണ്ട്. ഇതിൽ ഇതൊരു മറ്റേ ആ ഒരു കാശ്മീരിലൊരു പ്രശ്നം നടന്നല്ലോ, ഒരു ഭീകരാക്രമണം. അതിന് ശേഷം എല്ലാ വിമാനത്താവളങ്ങളും കർശനമായ പരിശോധനകളാണ്. ഇവിടെ ഒരു ഗുജറാത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, ലണ്ടനിലേക്ക് പോകുന്ന ആളുകളാണ്, അതുകൊണ്ട് എങ്ങനെ ഇത് സംഭവിച്ചത്, ആ ഒരു അന്വേഷണം വേണം എന്നൊക്കെ ഒരു വ്യാഖ്യാനങ്ങൾ വരുന്നുണ്ട്. അന്വേഷിക്കട്ടെ, കണ്ടെത്തട്ടെ, ഇതിന് കൃത്യമായുള്ള കാരണങ്ങൾ കണ്ടെത്തണം. മുമ്പ് കരിപ്പൂർ വിമാനാപകടം നടന്നപ്പോഴും മംഗലാപുരം വിമാനാപകടം നടന്നപ്പോഴും കൃത്യമായുള്ള അന്വേഷണങ്ങൾ പുറത്തു വിട്ടിട്ടില്ല. ഇതിൻ്റെ കാരണങ്ങൾ പുറത്തു വിടണം, കാരണം ജനങ്ങൾ ഇതിൽ കയറുന്നതാണ്. പിന്നെ ഇത്തരമൊരു കമ്പനിയിൽ നമ്മൾ വീണ്ടും കയറണമെന്നുള്ളതാണ്. കുറഞ്ഞ ലാഭം പ്രതീക്ഷിച്ചിട്ട് പ്രവാസികളെ നിങ്ങൾ ഇത്തരം വിമാന കമ്പനികളെ ആശ്രയിക്കരുത്. പരമാവധി നിങ്ങളുടെ ജീവൻ്റെ സുരക്ഷിതത്വം നിങ്ങൾ വല്ലാതെ നോക്കുക. ഏറ്റവും സുരക്ഷിതമായിട്ടുണ്ടായിരുന്നൊരു വിമാനയാത്രയാണ് ഇങ്ങനെ അപകടത്തിൽ കലാശിച്ചത്. ഇതിനു മുൻപും ഇന്ത്യയിൽ വലിയ വിമാന ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയിലുണ്ടാവുന്ന അധിക വിമാന ദുരന്തങ്ങൾ മിക്കവാറും ഈ ഒരു ഇത്തരത്തിലുള്ള വിമാന എയർ ഇന്ത്യ പോലെയുള്ള വിമാനങ്ങളാണ് സാധാരണ ഉണ്ടാവല്. ഇപ്പോൾ നിങ്ങൾക്ക് മംഗലാപുരത്തിലെ വിമാനാപകടം ഓർമ്മയുണ്ടോ? ഒരുപാട് മലയാളികൾ മരണപ്പെട്ട വിമാനാപകടമാണ്. അപ്പോൾ ഞാനിന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഏത് വർഷമാണ് മംഗലാപുരം വിമാനാപകടം നടന്നത്? അന്ന് എത്ര പേരാണ് മരണപ്പെട്ടത്? ഒന്ന് രണ്ട് രണ്ടാളുകളെങ്ങാനും രക്ഷപ്പെട്ടിട്ടുള്ളൂ. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്ക് ചോദിക്കേണ്ട, ഒരാൾ രക്ഷപ്പെട്ടാൽ ബാക്കിയുള്ളവരൊക്കെ മരണപ്പെട്ടില്ല, അപ്പോൾ എന്താ ദൈവത്തിൻ്റെ ഇതോടെ ഉണ്ടായി? ഞാൻ അങ്ങനെ ദൈവം രക്ഷപ്പെട്ട ആളുകളോ അല്ലെങ്കിൽ മരണപ്പെട്ട ആളുകൾ ദൈവം കുറ്റക്കാരൻ അതൊന്നുമല്ല പറഞ്ഞു വന്നത്. ആ ഒരു മനുഷ്യൻ രക്ഷപ്പെടാൻ നമ്മൾ പറയുന്ന എല്ലാ കാര്യങ്ങളും വെച്ചാലും ആ മനുഷ്യൻ മരണപ്പെടേണ്ട ഒരാളാണ്. കാരണം ആ വിമാനം അങ്ങനെ പൊട്ടിത്തെറിച്ചു, അത് മുഴുവൻ കാരണം ടൺ കണക്കിന് ഇതുള്ള ഇന്ധനം അതിലുണ്ട്. കാരണം ലണ്ടനിലേക്ക് പോകേണ്ട വിമാനമാണ്, അത് മുഴുവനും പൊട്ടിത്തെറിച്ചിട്ട് ഒരു നിലക്കും രക്ഷപ്പെടാൻ സാധ്യതയില്ല സന്ദർഭത്തിൽ ഒരു മനുഷ്യൻ ഒരു പരിക്കുമില്ലാതെ, അയാൾക്ക് ചാടി പരിക്ക് മാത്രമേ ഉള്ളൂ, അപ്പം അയാൾക്ക് പൊള്ളലൊന്നുമില്ല. അപ്പോൾ എങ്ങനെ രക്ഷപ്പെട്ടത്? അതൊരു അള്ളാഹു ഒരാൾക്ക് മര മരണപ്പെടാൻ അള്ളാഹു തീരുമാനിച്ചിട്ടില്ലെങ്കിൽ അയാൾ മരണപ്പെടില്ല എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഇത് ദൈവം ബാക്കിയുള്ളവരൊക്കെ കൊന്നു കളഞ്ഞു, അപ്പോൾ എവിടെ നിങ്ങളുടെ ദൈവം എവിടെ, ബാക്കിയുള്ള ഒരാൾ രക്ഷപ്പെടുമ്പോൾ മാത്രമേ ദൈവം ഉണ്ടായുള്ളൂ, ദൈവം ഉണ്ടോ ഇല്ല എന്നുള്ളതൊന്നല്ല നമ്മൾ പറഞ്ഞത്. മരണപ്പെടാൻ ദൈവം ഒരാൾ തീരുമാനിച്ചിട്ടില്ലേ, നമ്മൾ എന്ത് നിയമങ്ങളും കാരണങ്ങളും ഉണ്ടെങ്കിലും അയാൾ മരണപ്പെടില്ല. ഇനി മരണപ്പെടാൻ ദൈവം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ വെറുതെ നിന്നിട്ട് ആളുകൾ മരണപ്പെടലുണ്ട്, ഭക്ഷണം കഴിച്ചതിൻ്റെ പേരിൽ മരണപ്പെടലുണ്ട്, കുഴഞ്ഞു വീണ് മരണപ്പെടലുണ്ട്. നമ്മൾ പറയുന്ന ബാഹ്യമായ കാരണങ്ങളൊന്നും കാണില്ല, ഒരു കാരണങ്ങളും കാണില്ല. അതിലിങ്ങനെ ഭയങ്കര ചോദ്യം ചെയ്യൽ, ഇതെന്താ നിങ്ങളുടെ ദൈവം അങ്ങനെ, ഇത് എൻ്റെ ദൈവം അല്ലെങ്കിൽ മറ്റാളുടെ ദൈവം എന്നല്ല. എനിക്കത് ഭയങ്കര അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതൊരു അത്ഭുതം തന്നെയാണ്. അപ്പോൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം ഇതാണ്, ഈ മംഗലാപുരം വിമാനാപകടം നടന്നൊരു വർഷവും എത്ര എത്ര ആളുകളാണ് അന്ന് മരണപ്പെട്ടതെന്നുള്ള രണ്ടുപേരന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ചോദ്യത്തിന് ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. കൂട്ടത്തിൽ ആ മരണപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക.